യാതൊരു മനസാക്ഷിയുമില്ലാത്ത പീഡനവും കേരളത്തിലേക്ക് വരുമ്പം പ്രീണനവും എന്ന് പറയുന്നത് തിരിച്ചറിയുവാൻ ശക്തിയുള്ളവരാണ് ഇന്ത്യയിലെ എല്ലാ ആളുകളും, പ്രത്യേകിച്ച് മലയാളികളെന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ആ കാര്യത്തിലുമുള്ള ആശങ്ക വളരെ ഗൗരവത്തോടുകൂടി ഓർത്തഡോക്സ് സഭ കാണുകയാണ്. ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന ചില അവകാശങ്ങളുണ്ട്, അത് ഭരണഘടന ഉറപ്പ് നൽകേണ്ടതാണ്. അപ്പം നിയമവാഴ്ച ഉറപ്പാക്കുവാൻ ബാധ്യതയുള്ളവർ ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് ഭരണഘടന ന്യൂനപക്ഷത്തിന് നൽകുന്ന അവകാശങ്ങൾ ഒരു ഔദാര്യവും ചോദിക്കുന്നില്ല. തീർച്ചയായും ആരാധിക്കുവാനും പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ളൊരു അവകാശം നിശ്ചയമായും ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്. ആ അവകാശങ്ങളെ ദംശിക്കുന്ന രീതിയിലുള്ള നടപടികൾ ചില ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് വളരെ പ്രതിഷേധാർഹമാണ്. തീർച്ചയായും അതൊക്കെ തിരിച്ചറിയുവാൻ ഇന്ത്യയിലെ ജനാധിപത്യ ബോധമുള്ള ജനങ്ങൾക്ക് സാധിക്കും എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കിയാൽ അവർക്ക് തന്നെ നല്ലത്. അന്നും ഓർത്തഡോക്സ് സഭ അദ്ദേഹത്തിന് നീതി ലഭിക്കുവാൻ നിലപാടുകൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്.
അന്ന് കാര്യമായ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തെ കൽത്തുറങ്കലിൽ അടച്ച് അദ്ദേഹം മാസങ്ങളോളം അവിടെ കൊടിയ പീഡനത്തിനിരയായി ഒടുവിൽ മരണപ്പെടുകയായിരുന്നു. അന്നും ഈ സഭകളൊന്നും കാര്യമായ പ്രതിഷേധങ്ങളൊന്നും ഉയർത്തിയിരുന്നില്ല.
നിശ്ചയമായും ഞാനത് ആവർത്തിച്ച് പറഞ്ഞല്ലോ, നിശ്ചയമായും അന്നും ഓർത്തഡോക്സ് സഭ നിലപാടുകൾ എടുത്തിരുന്നു. ആ നിലപാടുകൾ കൃത്യമായി ഭരണാധികാരികളെ അറിയിക്കുകയും ചെയ്തിരുന്നു.
പലപ്പോഴും സഭാ നേതൃത്വമൊക്കെ പല സഭകളാണെങ്കിൽ പോലും ചെറിയ ചെറിയ ആനുകൂല്യങ്ങൾ കിട്ടുമ്പോൾ ഈ കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുകയും ഇത്തരത്തിൽ ആ ആനുകൂല്യത്തിന്റെ മറവിൽ നിന്ന് വ്യാപകമായി രാജ്യത്ത് ആക്രമണം അഴിച്ചുവിടുകയാണ്. തുടർച്ചയായി സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. അപ്പോൾ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതല്ലേ?
എന്തിൻ്റെ പേരിലായാലും പീഡനങ്ങൾ ഉണ്ടാകുമ്പോൾ അതാർക്കായാലും അതിനെതിരെ നിയമം കയ്യിലെടുക്കുന്ന, നിയമവാഴ്ച ഉറപ്പുവരുത്തുവാൻ ചുമതലപ്പെട്ടവർ നിയമത്തെ കയ്യിലെടുക്കുമ്പോൾ നിശ്ചയമായും അതിനെതിരെ മുഖം നോക്കാതെ പ്രതികരിക്കാൻ ഓരോ രാജ്യസ്നേഹിക്കും ഓരോ പൗരനും അവകാശമുള്ളതാണ്. അത് പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യും. അതിനകത്ത് മുഖം നോക്കുകയോ പ്രീണനത്തിൻ്റെയോ യാതൊരു രാഷ്ട്രീയത്തിൻ്റെയോ യാതൊരു ആവശ്യവുമില്ല.
സഭയുടെ പ്രതിഷേധം ഉണ്ടാവുമോ ഒരു ദിവസങ്ങളിൽ?
മന്ത്രി
തീർച്ചയായും അവർക്ക് നീതി ലഭിക്കുന്നില്ല എങ്കിൽ അവർക്കുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും.
ശിവൻകുട്ടി മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ബിഷപ്പുമാർക്കെതിരായിട്ടൊരു വിമർശനമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർ അധികാരം ഉറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അവർ ചെയ്യുന്നത്.
അത് ശ്രദ്ധപ്പെട്ടില്ല.
ഈ യുഹാനോൻ മാർ മിലിത്തിയോസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. എന്തിനാ പ്രതിഷേധിക്കുന്നത്, അടുത്ത പെരുന്നാളിന് ഒന്നുകൂടി വിളിച്ച് ആദരിച്ചാൽ പോരെ, പ്രശ്നം തീരില്ല എന്നൊരു പരിഹാസ രൂപേണ ഒരു പ്രസ്താവന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്.
അത് അദ്ദേഹത്തിൻ്റെ നിലപാട്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അത് പറയാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്.
അദ്ദേഹം പറയുന്ന ഒരു പരിധി വരെ ശരിയല്ലേ?
അത് അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം പറഞ്ഞു.
അങ്ങനെയാണോ?
അത് തീർച്ചയായും അദ്ദേഹത്തോട് തന്നെ.
അപ്പൊ സഭയ്ക്ക് ആ നിലപാടില്ല.
സഭയുടെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞു. ഇതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. നിശ്ചയമായും ഈ കാര്യത്തിൽ ആ സിസ്റ്റേഴ്സിന്, ആ കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കുവാൻ നിശ്ചയമായി അവർക്കുള്ള പോരാട്ടത്തിൽ ഞങ്ങളുടെ എല്ലാ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകും.
അല്ല, ഇത്തരത്തിലുള്ള ക്ഷണങ്ങളിൽ നിന്ന് വിട്ടുനിന്നൊരു പ്രതിഷേധം അറിയിക്കാൻ സഭകൾ തയ്യാറാകുമോ എന്നെങ്കിലും?
അല്ല, അതിനൊരു സാഹചര്യം ഉളവാകുമ്പോൾ അന്നേരം പ്രതിഷേധിക്കും.